എല്ലാവർക്കും നമസ്കാരം. റൂട്ട് നെക്സസ് അഗ്രികൾച്ചറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അർണോൾഡ് ടി എസ്. കൃഷിശാസ്ത്രത്തിൽ ബിരുദം നേടി ഇപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് വേണ്ടിയും അതുപോലെ തന്നെ പുതിയതായിട്ട് വളർന്നു വരുന്ന കർഷകർക്ക് വേണ്ടിയും ശാസ്ത്രീയപരമായ രീതിയിൽ എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ള കാര്യത്തിൽ അവർ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ തോട്ടങ്ങളിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അഴുകലിൻ്റെത്. അത് തട്ടമറിച്ചിലായിട്ടും ചിമ്പഴുകലായിട്ടും കൊത്തഴുകലായിട്ടും നമ്മുടെ തോട്ടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും അഴുകലുകൾ കൂടാനുള്ളൊരു കാരണം? കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ നല്ല രീതിയിൽ വളപ്രയോഗങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ നല്ലപോലെ ചെടികൾ നനച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെയാണ് മെയ് അവസാനമായപ്പോഴത്തേക്ക് ശക്തമായ ഒരു മഴ തന്നെ നമുക്ക് ലഭിച്ചു. മണ്ണിലേക്ക് ഭയങ്കരമായിട്ട് വെള്ളം ഇറങ്ങി ചെല്ലുകയും അതുപോലെ തന്നെ നമ്മുടെ വേരുകൾക്ക് ഡാമേജ് ഉണ്ടാകുകയും പ്രത്യേകിച്ച് നമ്മുടെ വേരുകൾ ചീഞ്ഞുപോയി. അപ്പോൾ ഈ ചീഞ്ഞ ഭാഗത്തിലൂടെ ഈ ഫംഗസുകളോ അല്ലെ കുമിൾ രോഗങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ചെടിയിലേക്ക് വ്യാപിച്ചു. ജൂൺ മാസത്തിന്റെ ആരംഭം തൊട്ട് തന്നെ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് അഴുകൽ കാണുന്ന ഒരു സാഹചര്യമാണ്. കുമ്മായം കലക്കി ഒഴിച്ചെങ്കിൽ പോലും അഴുകൽ കൺട്രോൾ ആവാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കർഷകർ നമ്മൾ ചോദിക്കാറുണ്ട്, എങ്ങനെ നമുക്ക് ഇതിനെ ബെസ്റ്റായിട്ട് കൺട്രോൾ ചെയ്യാമെന്നുള്ളത്. നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് പല രീതിയിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ് അഴുകൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി. എന്നാൽ നമുക്ക് ഏറ്റവും ഉചിതമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയ കുറച്ച് രീതികൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ സി ഒ സി ഒരു മുന്നൂറ് ഗ്രാം, Metalaxyl ഒരു ഇരുന്നൂറ് ഗ്രാം, വൈഡാമൈസിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് ഒരു ഇരുന്നൂറ് എം എൽ വെച്ച് ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ തട്ടുകൾക്ക് ഒരു മുക്കാൽ തട്ട് സ്പ്രേ ചെയ്യുകയും അതുപോലെ തന്നെ കിഴങ്ങ് നനയുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല ബെസ്റ്റ് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് അഴുകലിന് വേണ്ടി. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു മരുന്നാണ് സി ഒ സി ഒരു മുന്നൂറ് ഗ്രാം, പൊട്ടാഷ്യം ഫോസ്ഫണേറ്റ് ഒരു നാനൂറ് എം എൽ, അതിൻ്റെ കൂടെ ഹെക്സാക്കോണസോൾ എന്ന് പറയുന്ന മരുന്ന് ഒരു ഇരുന്നൂറ് എം എല്ലും കൂടെ ചേർത്ത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ തട്ടുകൾക്ക് ഒരു മുക്കാൽ തട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കിഴങ്ങ് നനയ്ക്കുകയും കൂടെ ചെയ്യുവാണെങ്കിൽ അത് നല്ല ബെസ്റ്റ് കൺട്രോളാണ്. നമ്മുടെ കുമിൾ രോഗങ്ങൾക്കും അതുപോലെ ഫംഗൽ രോഗങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് നല്ല ഒരു കൺട്രോളാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അതല്ല ഭയങ്കര ശക്തമായിട്ടുള്ള മഴ നില നിലനിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ അഴുകിൽ വന്ന ചെടികൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ വേറൊരു രീതിയാണ് ഈ വന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് അതിലേക്ക് ഒരു ഒരു കിലോ കുമ്മായം, ഒരു നൂറ് ഗ്രാം സി ഒ സി, അമ്പത് ഗ്രാം Metalaxyl നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം വെച്ച് അഴുകിൽ വന്ന ചെടികൾക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല കൺട്രോളാണ് നമ്മുടെ അഴുകലിന് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ കർഷകർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ വർഷം മെയ് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊപ്പൊക്കെ വെട്ടിയിറക്കേണ്ടതായിരുന്നു. പക്ഷേ ആരും തന്നെ അധികം ഇറക്കിയില്ല. കാരണം മഴയുണ്ടായിരുന്നു, പിന്നെ വേനൽ പേടിച്ചുകൊണ്ട് കൊപ്പുകൾ ഇറക്കാതെ വെച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണിലേക്ക് നല്ല രീതിയിലുള്ള വെളിച്ചം വെളിച്ചം കിട്ടാതിരിക്കുകയും അഴുകൽ നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും തന്നെ അറ്റ്ലീസ്റ്റ് നമ്മുടെ അടിപ്പ് അടിക്കൊപ്പുകളൊക്കെ ഒന്ന് വെട്ടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെയുള്ള കൃഷി സംബന്ധമായ അറിവുകളും വിവരങ്ങളും ലഭിക്കുന്നതിനായി Root Nexus Agriculture എന്ന് പറയുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുവാണെങ്കിൽ അതിന്റെ പ്രതിവിധി നമുക്ക് റിപ്ലൈ ആയിട്ടോ വീഡിയോ ആയിട്ടോ നൽകാൻ സാധിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ കൃഷിയിടങ്ങൾ വന്ന് സന്ദർശിക്കുകയും നമ്മുടെ കൃഷി സംബന്ധമായ പ്രശ്നങ്ങൾക്കും അറിവുകൾക്കും പ്രതിവിധി നൽകുകയും ചെയ്യുന്നതിനായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന അഥവാ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള നല്ല വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.